അടുത്തുള്ള സ്റ്റേറ്റ് ബാങ്കുകളിൽ നല്ല ശമ്പളത്തിൽ ഏകദേശം 48,000 മുതൽ 85,000 വരെ ശമ്പളം നേടാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അവരുടെ പ്രൊബേഷണറി ഓഫീസേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം 600-ഓളം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. കേരളത്തിലും അവസരമുണ്ട്. അതിലേക്ക് വേണ്ട ഏജ് ലിമിറ്റും ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലേക്ക് വേണ്ട ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 21 വയസ്സ് മുതൽ 30 വയസ്സുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇനി SC, ST, OBCക്കാണെങ്കിൽ അതൊക്കെ അവർക്ക് അതിന്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കും ഈ ഒരു തസ്തികയിലേക്ക് പ്രൊബേഷണറി ഓഫീസർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്തുള്ള സ്റ്റേറ്റ് ബാങ്കിലൊക്കെ PO തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ മൊബൈൽ വഴി തന്നെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും നോട്ടിഫിക്കേഷന്റെ ലിങ്കും നിങ്ങൾക്ക് ബയോയിൽ കൊടുത്തിരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പേരത്തുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസ് ഡെയിലി നിങ്ങളുടെ മൊബൈൽ ലഭിക്കാൻ എന്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. Thank you for watching.